നവീകരണത്തിന്റെ പേരിൽ പൊളിച്ചിട്ട് കോട്ടപ്പടി മാർക്കറ്റ് 4 വർഷമായിട്ടും തുറന്നു നൽകാത്തതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി മലപ്പുറം നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ആളുകളെല്ലാവരും അല്ലാത്തവരുമൊക്കെ ആ മാർക്കറ്റ് ആശ്രയിച്ചുകൊണ്ട് അതിൽ ചെന്നുകൊണ്ട് അവരുടെ നിത്യോപയോഗമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങി പോകുന്ന കാഴ്ചകളാണ് നമുക്ക് എല്ലാ മുനിസിപ്പാലിറ്റിയിലും കാണാൻ കഴിയുക. ഞാൻ വരുന്ന എന്റെ തൊട്ടപ്പുറത്തുള്ള പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഒന്നും കാണാത്തവരായിരിക്കില്ല, അല്ലെങ്കിൽ അത് കണ്ടിട്ടും കണ്ടിട്ടില്ല എന്ന് നടിക്കുന്നവരായിരിക്കും ഈ മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഒരു വർഷം കൊണ്ട് നഗരസഭയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പദ്ധതിയാണെന്ന് പറഞ്ഞ് കച്ചവടക്കാരെ ഇവിടുന്ന് ഒഴിപ്പിക്കുകയും തുടർന്ന് പ്രവൃത്തി 4 വർഷം പിന്നിട്ടിട്ടും പൂർത്തീകരിക്കാൻ ശ്രമിക്കാതെ കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന നടപടിയാണ് നഗരസഭ അധികൃതർ സ്വീകരിക്കുന്നതെന്നും ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു. ധർണയിൽ മുനിസിപ്പൽ പ്രസിഡന്റ് പി പി മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. എ സമദ്, I Sameel, Sherin Irfan, Moideen master എന്നിവരും സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.